മണിക്കുട്ടിയും ചിക്കൻ കാലും ഇതാണ്ട. ചിക്കൻ കാലെടുക്കാൻ വേണ പാട്. ഇത് കഷ്ടപ്പെട്ട് തിന്നാ മതി. തക്കുടുതാ ഇവിടെ ഉണ്ട്. മണിക്കുട്ടിയാണ് ചിക്കൻ കാലിന് വേണ്ടി ചാടുന്നത്. മണിക്കുട്ടി തളർന്ന്. തക്കുടു മീനൊക്കെ കഴിച്ചിട്ട് വന്ന് കിടക്കുകയാണ്. മണിക്കുട്ടി ഇന്ന് ആക്രി പറക്കാൻ വന്ന ഒരാളുടെ തുണിയൊക്കെ കടിച്ച് കീറി. പാവം തളർന്നിരിപ്പായി. സ്ഥലം മാറ്റി വെച്ച് നോക്കട്ട്. അതാ തള്ളിയിട്ട് അതാ കൊണ്ടുപോകണം, അതാ കൊണ്ടുപോകണം, അതാ കിടന്നു. തക്കുടു മീനൊക്കെ തിന്നിട്ട് കിടന്ന് ദേഹം വൃത്തിയാക്കണം. തക്കുടു.